Hi friends, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തൃശ്ശൂരിലൊക്കെ ഉണ്ടാക്കുന്നത് പോലെയുള്ള ഒരു ചേമ്പുപ്പേരി വെക്കാം. അതിനായിട്ട് 4 ചേമ്പ് ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിനി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നീട് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേകാൻ വയ്ക്കാം. ഒരു വിസിലടിച്ചാൽ മതിയാകും. അപ്പോൾ തന്നെ ഈ ചേമ്പ് വേകും. ഇനി അതിലേക്ക് 10 ചുവന്നുള്ളി, 5-6 വെളുത്തുള്ളി, 2 പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ എടുക്കുക. 2 ടേബിൾ സ്പൂൺ വറ്റൽമുളക് കുത്തിപ്പൊടിച്ചതും എടുക്കുന്നുണ്ട്. 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി ഒക്കെ കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റുക. ഒന്ന് ചുമന്ന് വരട്ടെ. ഇതൊന്ന് ചുമന്ന് വരുമ്പോൾ അതിലേക്ക് ആ വറ്റൽമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് 1 മിനിറ്റ് ഈ എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കണം. അതിലേക്ക് 1/4 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. അതും ഒന്ന് കൂട്ടി ഇളക്കുക. അതിൻ്റെ പച്ചമണം പോകുന്നത് വരെയും കൂട്ടി ഇളക്കിയതിന് ശേഷം ഈ വേവിച്ച ചേമ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വിസിലടിച്ചപ്പോൾ തന്നെ വെന്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായി കൂട്ടി യോജിപ്പിക്കുക. ഉപ്പുണ്ടോ നോക്കി, ഉപ്പില്ലെങ്കിൽ സ്വല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ ചേമ്പുപ്പേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. Thank you.